സർഗോത്സവത്തിൻ്റെ രണ്ടാം ദിനത്തിലാണുള്ളത്. നമ്മോടൊപ്പം ചേരുന്നത് മാപ്പിളപ്പാട്ട് വിധി നിർണയത്തിനെത്തിയിട്ടുള്ള പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകനും രചയിതാവുമായിട്ടുള്ള റഷീദ് മോങ്ങാണ്. സർ, സ്വാഗതം. മാപ്പിളപ്പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരുപാട് പിന്നെ വിവിധ മാപ്പിളപ്പാട്ടുകൾ മത്സരങ്ങൾ കഴിഞ്ഞു. മാപ്പിളപ്പാട്ടുകൾ ഇപ്പോൾ ഏറെ പിന്നെ എന്താ പറയുക വിലയിരുത്തപ്പെടുന്ന, മാപ്പിളപ്പാട്ടുകളേറെ ജനശ്രദ്ധ ആകർഷിക്കുന്ന, പലതരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമകാലിക സാഹചര്യത്തിലാണുള്ളത്. മാപ്പിളപ്പാട്ടുകളുടെ ഇവിടെ അവതരിപ്പിച്ചതും അതുപോലെ തന്നെ പുതിയ നൂതന ശൈലികൾ എത്രത്തോളം മാപ്പിളപ്പാട്ട് രംഗത്ത് വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ആസ്വാദന തലത്തിൽ എത്രത്തോളം അത് പുതുമകൾ നൽകുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
പ്രത്യേകമായി മാപ്പിളപ്പാട്ടുകൾ ഇന്ന് കേരളീയ സമൂഹത്തിന് മുമ്പാകെ ഒരു തുറന്നു വെക്കപ്പെട്ട വാതായനം പോലെയാണ് എന്നുള്ളതാണ്. കാരണം ഏത് മേഖല തിരിഞ്ഞു കഴിഞ്ഞാലും ഇന്ന് മാപ്പിളപ്പാട്ടുകൾ ഇല്ലാത്ത ഒരു സംവിധാനം ഒരു മേഖലയിലും ഇല്ല എന്നുള്ളതാണ് അതിലൊരു യാഥാർത്ഥ്യം. നമുക്കറിയാം, ഖാളി മുഹമ്മദിൻ്റെ മുഹിദ്ദീൻ മാല കൊണ്ട് തുടങ്ങിയതാണ് ഈ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഗാനശാഖയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. മുഹിദ്ദീൻ മാലയുടെ ഇശൽ എന്ന് പറയുന്നത് യമൻ കെട്ട് ഇശലിലാണ് പാട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കോഴിക്കോട്ടുകാരനായിട്ടുള്ള ഖാളി മുഹമ്മദ് 1607 രചന നിർവഹിച്ച കൃതിയാണ് കണ്ടെടുക്കപ്പെട്ടതിൽ ആദ്യത്തെ കൃതി എന്ന് നമ്മൾ പറയപ്പെടുന്ന മുഹിദ്ദീൻ മാല. ആ ഒരു മുഹിദ്ദീൻ മാല, കാരണം ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു വൈവിധ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇശലുകളാണ്. ഒരു പാട്ട് ചിട്ടപ്പെടുത്തുന്ന അതിൻ്റെ അളവ് കോലാണ് യഥാർത്ഥത്തിൽ ഇശല് എന്ന് പറയപ്പെടുന്നത്. ഈ ഇശലാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയാകർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏത് പാട്ടെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ താളവും അതുപോലെ തന്നെ അതിൻ്റെ രാഗവും അതിൻ്റെ ഇശലും കൃത്യമായിട്ട് ചേർന്ന് വരുന്ന ഒരവസ്ഥ പലപ്പോഴായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മുഹിദ്ദീൻ മാല തന്നെ അതിൻ്റെ ഒരു ഇശല് നമുക്കെടുക്കാം. യമൻ കെട്ട് എന്നതാണ് ആ ഇശലിൻ്റെ പേര്. അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു പിന്നെ മുഹിദ്ദീൻ മാല, ഖാളി മുഹമ്മദിൻ്റെ മുഹിദ്ദീൻ മാല നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ച ഒരു പാട്ടാണ്.
അതെ, പരീക്ഷ
ആ ഇശല് എടുത്തുകൊണ്ട് ഇന്ന് നിരവധിയായിട്ടുള്ള മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ പോലും പാട്ടുകൾ വന്നു തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം.
പാട്ടുകൾ വന്നു തുടങ്ങി.
അപ്പോൾ പച്ചക്കൂളം പള്ളി അല്ലേ, പെരുന്നാൾ കൂടാന, ഇത് അതിൻ്റെ അതേ ഇശല് ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പു വള്ളിപ്പറമ്പ് പോലെയുള്ള ആളുകളൊക്കെ എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കും നോർക്കല്ല വർഷിക്കും സഹായം കണ്ടോ, പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി കണ്ടോ. പണ്ട് കാലത്ത് നമ്മൾ ഈ മഞ്ഞൾ കൊത്തമ്പല്ലി ഉമ്മാമ്മമാരൊക്കെ പാടിക്കിടുന്ന മഞ്ഞൾ കൊത്തമ്പല്ലി അമ്മിമലിട്ടിട്ട് അങ്ങനെ വ്യത്യസ്തമായ രീതികളിലാണ് ഈ പാട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അതെ
പക്ഷേ ഇശല് എന്ന് പറയുന്നത് ഒന്നാണ്, കണ്ടോ?
ഒന്നാണ് അത് തുടക്കം കുറിച്ച അതേ ഇശലിലാണ്.
ആ തുടക്കം കുറിച്ചത് ഇപ്പോൾ നമ്മൾ കുട്ടികൾക്കായി ഇട്ടുകൊടുക്കുന്ന ഒരു ആര് പറഞ്ഞു മ്യാവു അല്ലേ, ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ കാർത്തു, എന്നോടിഷ്ടം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം അല്ലേ, അത് ആര് പറഞ്ഞു മ്യാവു കണ്ടോ, അല്ലാ തീരു പേരും. അപ്പോൾ ഇശല് എന്ന് പറയുന്നത് അത്രയും തുറന്നു വെക്കപ്പെട്ട ഒരു വാദമാണ്. പ്രിയപ്പെട്ട എൻ്റെ കൂടെ ഇതുവരെ ഈ സർഗോത്സവത്തിൻ്റെ വേദിയിൽ വിതരണം നടത്തിയ പ്രിയപ്പെട്ട ബദ്രുദ്ദീൻ മാസ്റ്റർ പാറന്നൂർ, അദ്ദേഹത്തിൻ്റെയൊക്കെ കുറേ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ആ ഇശലുകളിലൊക്കെ വളരെ കൃത്യമായ ഒരു ചുവടുവെപ്പ് അതിന് കൊടുത്തത് പോലും ഈ ഇശല് പഠനം നിർവഹിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കൃത്യമായിട്ട് അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതിന്. അപ്പം അത്രയും വിശാലമായിക്കൊണ്ടിരിക്കുകയാണ് മാപ്പിളപ്പാട്ടിൻ്റെ ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രികളിലാവട്ടെ മറ്റു നിഖില മേഖലകളിലും ഇത് വളരെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കമെന്ന് പറയുന്നത് ഒരു യമൻ കെട്ടുകൊണ്ട് തുടങ്ങി വ്യത്യസ്തമായ ഇശലുകൾ, കൊമ്പ്, തൊങ്കൽ, അങ്ങനെ പിന്നെ ആദ്യന്തം, പുകയിനാർ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഇശലുകളുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെയൊക്കെ പാട്ടുകൾ പറയുമ്പോഴാണ് നമുക്ക് അത് ഇങ്ങനെയായിരുന്നല്ലേ എന്ന് ചിന്തിക്കപ്പെട്ടു പോവുക. അപ്പം അത്രയും അതെ, അപ്പം അത്രയും വിശാലമായി കൊണ്ടിരിക്കുന്ന ഒരു മാപ്പിളപ്പാട്ടിൻ്റെ സാഹിത്യലോകം ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ ഈണം, അതിന് നൽകപ്പെടുന്ന ഈണം അത്രയും മനോഹാരിതമായതുകൊണ്ട് കൂടിയാണ്.
അങ്ങനെ ഒരു താരതമ്യം നടത്തുമ്പോൾ മാത്രമാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ സാഹിത്യശാഖയെ ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഈ സർഗോത്സവത്തിൻ്റെ വേദിയിലൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് കുട്ടികൾ നല്ല വ്യത്യസ്തമാർന്ന മാപ്പിളപ്പാട്ടുകൾ ഈ കാലഘട്ടത്തിലെ പുതിയ രചനകൾ പാടിയിട്ടുണ്ട്, പഴയ കാലത്തെ പൂർവ്വസൂരികളുടെ പാട്ടുകൾ എടുത്ത് പാടിയിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ കുട്ടികളോടായിട്ട് ഈ ഒരു അവസരത്തിൽ സർഗോത്സവത്തിൻ്റെ ഒരു വേദിയിൽ വന്നതുകൊണ്ട് കുട്ടികളോടായിട്ട് പറയാനുള്ളത്, എല്ലാവരും പാടാൻ കഴിവുള്ള കുട്ടികളാണ്.
അതും കൂടി പങ്കുവെക്കാം.
പക്ഷേ പാട്ടിന് കൊടുക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അതായത് ആ പാട്ടിനെ എങ്ങനെ ആലപിക്കണം എന്നുള്ളതിൻ്റെ പേരിലാണ് ചില കുട്ടികൾ. അപ്പോൾ അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു പരിശീലകൻ്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ട് എങ്കിൽ കുറച്ചുകൂടി ഇന്ന് ഈ മത്സരത്തിൽ, അപ്പോൾ ഇന്നലെ നമ്മളിരുന്ന മത്സരങ്ങൾ, ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇനിയിപ്പോൾ രണ്ട് മത്സരങ്ങളൊക്കെ കഴിയാനുണ്ട്.
നേതൃത്വം വേണം, ഭംഗിയാക്കാൻ കഴിയുമല്ലേ? അതെ അതെ അതെ
അപ്പോൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന മത്സരം കുട്ടികൾക്കൊന്ന് കൈ വെക്കാനുള്ള ഒരാളില്ലാത്തത് ഒരു പോരായ്മയായിട്ട് നമ്മൾ, പക്ഷേ നല്ല കഴിവുള്ള കുട്ടികൾ പോലും ആ ഒരു പോരായ്മയുടെ പേരിലായിരിക്കും ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തിലേക്കൊക്കെ പോയിട്ടുള്ളത്.
അതെ അതെ സ്ഥാനം പിറകെയൊക്കെ പോകുന്നു. അതെ
അപ്പോൾ തന്നെ ചിലപ്പോൾ രക്ഷിതാക്കൾ വരെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ചിലപ്പോൾ പിന്നെ ഈ കണ്ണ് പൂട്ടി പാടുന്നത്, അങ്ങനെ ചില ആളുകൾക്ക് അങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ട്, ചെരിഞ്ഞ് പാടുന്നത്, ഇതൊക്കെ മാർക്കിന് ബാധ, നമ്മൾ ആലാപനമാണ് മാർക്കിൻ്റെ മാനദണ്ഡം എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ആ പാട്ട് സെലക്ട് ചെയ്യുന്ന പാട്ട് നമ്മളെ കൊണ്ട് ആദ്യം പാടാൻ കഴിയുമോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു പൂർണ്ണാർത്ഥത്തിലൊരു മെൻറ്ററിങ് വേണം എന്നുള്ളതാണ്.
ആ സെലക്ട് വേണം എന്നുള്ളതാണ്.
അതെ
അപ്പോൾ നമ്മളിവിടെ കണ്ട ഇന്നലെ മുതലേ നമ്മൾ അതിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നു.
അതെ.
കാരണം നല്ല കഴിവുള്ള കുട്ടികൾ ഒന്ന് ആരോ ഒന്ന് ഒരു പരിശീലനം കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ വരെ ചിന്തിച്ചു പോയ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സർഗോത്സവ് വലിയൊരു വിജയമാണ്. വിജയം ഇനിയും ഇത് തുടർന്നും നല്ല വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഏതായാലും ഞങ്ങളോടൊപ്പം ചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. MSMൻ്റെയും CARൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you. Oh, thank you.
Okay, ഇസ്ലാം.
ശരി, അസ്സലാമു അലൈക്കും.